എൻ്റെ വീട് പത്തനാപുരത്താണ്. ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊരു പേജിൽ വീഡിയോ കണ്ടിട്ട് വരുവാണേ. അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ് ഇന്നലെ രാത്രി തന്നെ മെസ്സേജ് അയച്ചത്.
ബുക്ക് എവിടെ ഔട്ട്സൈഡ് പോകണമെന്ന് പറഞ്ഞു.
ആ പോണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് ഇന്ന് തന്നെ വന്നത്.
ഓക്കെ ഓക്കെ. അപ്പോ ഇതിപ്പം എന്ത് ചെയ്യാനാ? ഡാൻഡ്രഫ് ഉണ്ടല്ലോ നല്ലോണം.
ആ, ഉണ്ട് ഉണ്ട്. ഓൾറെഡി ഞാൻ ഒരു തവണ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നല്ല, രണ്ട് മൂന്ന് തവണ പലയിടത്തായിട്ട് ചെയ്തു. അങ്ങനെ ഇപ്പം വീണ്ടും പഴയതുപോലെ. അപ്പൊ അതൊന്ന് റീടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് ഫ്രിസി ആയിട്ടുണ്ട് ഹെയർ.
അതെ.
പിന്നെ ഡാമേജ് പൊട്ടി പോകുന്നുണ്ടല്ലേ?
ആ, ഹെയർ പൊട്ടുന്നുണ്ട്.
കളറൊക്കെ ചെയ്തില്ലേ?
ആ, ചെയ്തതിന്റെ ആണെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പം ഷാമ്പു ആഫ്റ്റർ കെയർ ഒന്നും യൂസ് ചെയ്തില്ലായിരുന്നോ?
കുറച്ച് നാൾ വരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോറിയലിന്റെ ഇത് ഷാമ്പു തന്നെ യൂസ് ചെയ്തത്, കണ്ടീഷണറും. പിന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
മാറ്റി. ആ, അതാണ്. അപ്പം നമ്മളില്ലേ, നമ്മൾ ഏതൊരു ട്രീറ്റ്മെന്റ് എടുത്താലും നമ്മൾ പക്കയായിട്ട് അതിൻ്റെ ആഫ്റ്റർ കെയർ മുന്നോട്ട് കൊണ്ടുപോകണം.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മുടെ മുടി പോകും.
ഡാമേജ് ഉണ്ടാവും, മനസ്സിലായി.
അതെ. അപ്പോൾ സ്കിന്നും ഹെയർ നമുക്ക് ഒരിക്കലും നമുക്ക് കളിക്കാൻ വിട്ടുകൊടുക്കരുത്. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇത് പക്കയായിട്ട് നമ്മൾ ചെയ്യണം. ഇത് അഞ്ചാറ് വട്ടം ഇത് കലാപരിപാടിയൊക്കെ കഴിഞ്ഞ ഹെയറാണ്.
ആ, ചെയ്ത ഹെയർ ആണ്, അതെ.
അപ്പോൾ നമുക്കിത് സൂപ്പറാക്കിയിട്ട് ലാസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ആ, അപ്പോൾ നമ്മളെ വർക്കെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. മുടിയെല്ലാം ഭയങ്കര സോഫ്റ്റ് സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ?
നല്ല സർവീസ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വന്നതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
Okay okay. അപ്പോൾ മുടി ഭയങ്കര ഫ്രിസി ആയിരുന്നല്ലോ, ഭയങ്കര സിൽക്കി ആയിട്ട് കിടക്കും, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ.
ആ, അതെ അതെ.
ഫീൽ ആകുന്നില്ലേ തൊടുമ്പോ?
ആ, ഫീൽ ആവുന്നുണ്ട്.
അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം.
ഒത്തിരി ഇഷ്ടപ്പെട്ടു. Okay, thank you.
Thank you so much.
நேரம் விடாமலே உன்னுள்ளம் தோறும் என் காதல் வேண்டும்.